ഇതിലൊരു ആരോപണം വന്നത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി ഒരു സൻ്റ് ഓഫ് നടത്തി നിങ്ങൾ എല്ലാവരും ഈ മാധ്യമ പ്രവർത്തകരില് പരുമ്പ നിങ്ങൾക്കൊക്കെ അറിയാം ഈ രേവന്ത് അവിടെ ആദ്യകാലം മുതൽ അവസാനം വരെ നിന്ന് ഞാൻ ഞാനിവനിക്കൊരു നല്ല ഹോട്ടലിൽ ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ഇവനെ നാട്ടിലേക്ക് പറഞ്ഞതാണ് ഇപ്പോൾ സെൻറ്റ് ഓഫ് എന്നുള്ള എന്നുള്ളത് എനിക്ക് എനിക്കിവനിക്കൊരു നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ ആരെ സർട്ടിഫിക്കറ്റും ആവശ്യമില്ല ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ ഇവർക്കും ഇതെപ്പോൾ ഞാൻ ഇവിടെ മുക്കത്ത് വന്നിരാം ഇൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എൻ്റെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അർജുനനെ നമുക്ക് നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഈ നാട്ടിലെ ഒരു പറ്റം ചെറുപ്പക്കാർ ചെറുപ്പക്കാരവിടേക്ക് ഒരു ലാഭേച്ഛയില്ലാതെ വന്നിട്ട് അവർ നടത്തുന്ന ഒരു പരിപാടിക്ക് അവർ വിളിച്ചത് പ്രകാരം ഞാൻ വരികയാണ് ഞാൻ എൻ്റെ ശൈലി ഇങ്ങനെയാണ് ഞാൻ ഈ തായക്കട ഉള്ള ആളുകൾക്കാണ് എന്താക്കണേ പ്രാധാന്യം കൊടുക്കുന്നത് ഇവർ ഞമ്മളിപ്പോൾ ഈ കാര്യത്തിൽ വിജയിച്ച ആളാണ് അപ്പം നമ്മളെ നമ്മൾ ആ വിജയിക്കുന്നതിന് മുമ്പുള്ള ആ ഒരു മോശം സമയത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതാ രേവന്ദ് ഈ ഇവിടുത്തെ റെസ്ക്യൂ ടീംസ് എല്ലാവരും മുക്കം റെസ്ക്യൂ ടീം ആയിക്കോട്ടെ അങ്ങനെ നസ്ര അങ്ങനെ പല ആൾക്കാരും അതേമാതിരി ഫൈൻഡ് ആക്ഷൻ അർജുൻ കമ്മിറ്റി അങ്ങനെയുള്ള പല ചെറിയ ഈശ്വർ മൽ പേ രഞ്ജിത് ഇസ്രായൽ ഇവ ഇങ്ങനത്തെ കുറേ ക്യാരക്ടർമാർ ഈ ഇതിലുണ്ട് ഈ പ്രയത്നത്തിലുണ്ട് ഇവരൊന്നും ഞാൻ തള്ളി പറയില്ല ഞാനിവൻക്ക് എൻ്റെ പൈസക്ക് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്താണ് അത് ഞാൻ ആ അമ്മനോട് അറിയാതെ അബദ്ധത്തിൽ ഞാൻ പറഞ്ഞുപോയി ഞാൻ ഓനെ യാത്ര ആക്കാണ് അതിന് ഇംഗ്ലീഷിൽ പറയും സെൻ്റ് ഓഫ് അതിൻ്റെ മലയാളം വേർഡ് യാത്രയാക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നത് അത് ഞാൻ പറഞ്ഞു പോയ്യോട് അത് പറഞ്ഞതിന് വിഷമായിട്ടുണ്ടെങ്കിൽ അതിനും ഞാൻ ക്ഷമ ചോദിക്കുന്നു ആ ഫാമിലിനോട് ഞാൻ എൻ്റെ കടമാണ് ചെയ്യുന്നത് ഞാനത് ഏതൊരു വ്യക്തിനോടും ഞാൻ ചെയ്യും അത് ആ എനിക്ക് ഒരു നിലപാടുള്ള വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് ഈ മൈക്കുകൾ ഇൻ്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഈ കാണുന്ന ജനങ്ങളിൻ്റെ കൂടെ ഉള്ളതും ഒരു നിലപാടുള്ള വ്യക്തി ആയതുകൊണ്ട് മാത്രം ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക